ഹായ് ഫ്രണ്ട്സ്, യാസിൻ കാളിക്ക് സ്വാഗതം. ഇതൊരു സെയിൽ വീഡിയോ ആണ്. ഇത് നെയ്യാമ്പൽ എന്ന് പറഞ്ഞൊരു വെറൈറ്റി അങ്ങനത്തെ ഒരു വാട്ടർ പ്ലാന്റ് ആണ്. ഇങ്ങനെ വെളുത്ത പൂക്കൾ നിറയെ ഉണ്ടായി നിൽക്കണ ഒരു വാട്ടർ പ്ലാന്റ് ആണ്. ഇത് അൻപത് രൂപയ്ക്കാണ് ഒരു റൂട്ടറായിട്ടുള്ള ഒരു പ്ലാന്റ് തരിക. ഇങ്ങനെ ഫ്ലവറോട് കൂടിയിട്ടാണ് തരിക. ഇത് ആമ്പൽ നടന്ന പോലെ തന്നെ നടേണ്ടത്. ചാണകപ്പൊടി കൊടുക്കുക, പിന്നെ സാധാരണ മണ്ണ് മാത്രം കൊടുത്താൽ മതി. അതേപോലെ തന്നെയാണ് ഈ പ്ലാന്റും. ഇത് ആരോഹെഡ് ജാസ്മിൻ എന്നാണ് പേര്. ഇത് നൂറ്റി അൻപത് രൂപയാണ്. ഇതും അതുപോലെ തന്നെ നട്ടു കൊടുക്കേണ്ടത്. ഇതും സെയിലിനുണ്ട് ഇപ്പോൾ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ഇതിനുണ്ടാവുക. അങ്ങനെ പരന്നിട്ട് വെളുത്ത പൂക്കളുണ്ടാവും. പിന്നെ ഇനിയുള്ളത് ഒരു മഞ്ഞ നെയ്യാമ്പലിന്റെ പോലെ തന്നെയുള്ള വേറെ ടൈപ്പ് പൂവാണുള്ളത്. ഇതാണത്. മഞ്ഞ, നല്ല പച്ച ഇലയിൽ നല്ല മഞ്ഞ ഫ്ലവറാണ് ഉണ്ടാവുക. ഇതും ആമ്പൽ നടന്ന അതേപോലെ നട്ടു കൊടുക്കണം. നട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഫ്ലവർ വരും. ഇതിന്റെ ഒരു ഒരു റൂട്ടഡായിട്ടുള്ളൊരു തൈയിന് അറുപത് രൂപയാണ്. ഇത് ഇങ്ങനെ റണ്ണറൊക്കെ ഓടുന്നത് പോലെ ഇങ്ങനെ ഇങ്ങനെ നീളത്തിലാണ് പോവുക. അപ്പോൾ അതുപോലെ തൈയാണ് തരിക. അങ്ങനെ അല്ലാണ്ട് ഇങ്ങനെ ഒരു ആമ്പൽ ചെടി പോലെ ഉണ്ടാവുക. അങ്ങനെ നൂൽ നൂൽ പോലെ ഉണ്ടാവുക. റൂട്ടഡായിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുക അറുപത് രൂപയ്ക്ക്. ഇതുപോലെ മഞ്ഞ ഫ്ലവർ വരും അതിൽ. നല്ല പച്ചയിൽ മഞ്ഞ ഫ്ലവറായിട്ടുള്ളൊരു നെയ്യാ നെയ്യാമ്പലിന്റെ വേറൊരു ടൈപ്പാണത്. ഫ്ലോട്ടിങ് ഹാർട്ട് എന്നൊക്കെ ഇതിന് പേര്. ഇലകളിങ്ങനെ ഫ്ലോട്ട് വെള്ളത്തിൽ ഇങ്ങനെ കടന്നിട്ട് അതിൽ ചെറിയ ചെറിയ ഇലകളായിട്ട് അങ്ങനെ ഉണ്ടാവുന്ന പൂക്കളാണിത്. നെയ്യാമ്പലിന്റെ പൂവിന് കുറച്ച് വെട്ട് വെട്ടുണ്ടാവും. ഇത് അതില്ല, പ്ലെയിൻ ആയിട്ടുള്ള പൂവാണ്. ഇതൊരു വാട്ടർ പ്ലാന്റിന് അതുപോലെ തന്നെ പാപ്പിറസ് എന്നൊക്കെ ഉള്ള അതിന്റെ പേരതാണ്. ഇത് അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുക റൂട്ടർ പ്ലാന്റ്. ഇതുപോലെ ഇങ്ങനെ നീളത്തിൽ വന്നിട്ട് ഇങ്ങനെ കതിര് കതിരായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു ഒരു പ്ലാന്റാണിത്. ഇതും അൻപത് രൂപയ്ക്കാണ് കൊടുക്കുക. ഇതും ഇങ്ങനെ സാധാരണ ഒരു പോട്ടിൽ നട്ടു കൊടുക്കുക. ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നട്ടു കൊടുത്താൽ മതി. വേറെ വളങ്ങളൊന്നും വേണ്ട. ഒരു തൈ നട്ടാൽ തന്നെ ഒരുപാട് തൈകൾ താഴ്ന്നു വരും. ഇതൊക്കെ അങ്ങനെ ഉണ്ടാവുക. എല്ലാം താഴ്ത്തുനിന്നാണ് വരിക, വിത്തുന്നല്ല വരിക. ഇതും അതുപോലത്തെ സജിറ്റേറിയ പറഞ്ഞിട്ട് പ്ലാന്റാണ്. ഇതിന്റെ ചെറിയ പ്ലാന്റ്സ് ഇപ്പോൾ ഉണ്ട് കൊടുക്കാൻ. അത് അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതുപോലെ ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണ്. ഇതുപോലെ ഇങ്ങനെ തണ്ടിൽ നിന്ന് ഇങ്ങനെ ഒരു ഒരു തണ്ട് വന്നിട്ട് അതിലിങ്ങനെ ഫ്ലവർ ഉണ്ടാവും. ജാപ്പോണിക്കന്റെ പോലെ തന്നെയാണ് ഇതൊക്കെ. ഇതും നമുക്ക് ബക്കറ്റിലോ എന്തിൽ വേണമെങ്കിൽ നടാം. ചെറിയ ചെറിയ പോട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ നട്ടു കൊടുത്താൽ മതി. ഇതുപോലെ ഫ്ലവർ വരും. നല്ല പെയിൻറ്റ് ബക്കറ്റോ അങ്ങനെ എന്തെങ്കിലും നട്ടു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നന്നായി ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ്. നല്ല വെളുത്ത പൂക്കളായിട്ട്. അതുപോലെ തന്നെ തൈകളും നിറയെ അടിയിൽ ഇങ്ങനെ ഉണ്ടാവും ചെയ്യും. ആവശ്യമുള്ള ആൾക്കാർ വാട്സപ്പിലേക്ക് മെസ്സേജാണ് അയക്കേണ്ടത്. ആരും കോളും ചെയ്യരുത്. ഡി ടി ഡി സി വഴിയാണ് കൊറിയർ ചെയ്യുക. വേറെ ഒന്നും കൂടി ഇപ്പോൾ ചെയ്യാറില്ല. വെറും ഡി ടി ഡി സി മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്. സ്പീഡ് കൊറിയറൊന്നും ചെയ്യാറില്ല. പിന്നെ ക്യാഷ് ഗൂഗിൾ പേ ചെയ്തതിന് ശേഷമാണ് എപ്പോഴും കൊറിയർ ചെയ്യുക. ഇത് റാണി റെഡിൻ്റെയൊക്കെ ട്യൂബർ ഇനിയുണ്ട്, കൊടുക്കാനുണ്ട്. ഒന്ന് രണ്ടെണ്ണം ഇനിയുള്ളൂ ബാക്കി, ബാക്കിയൊക്കെ കൊടുത്തു. റാണി റെഡ്, ഒരു ഗൊറാബിന്, പിന്നെ വൈറ്റ് പഫ്, അങ്ങനെ രണ്ട് മൂന്ന് ടൈപ്പ് താമരൻ്റെ ട്യൂബറും കൊടുക്കാനുണ്ട്. എല്ലാം വില കുറവിലാണ് കൊടുക്കുന്നത്. നൂറ്, നൂറ്റി അൻപത്, റാണി റെഡിന് ഇരുന്നൂറും ഗൊറാബിന് ഇരുന്നൂറ്, വൈറ്റ് പഫിന് നൂറ് രൂപ. പിന്നെ സട്ട എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണുള്ളത്, അത് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുക. നൂറിൻ്റെ ഉണ്ട് സട്ട, എൺപതിൻ്റെ ഉണ്ട്. ഓരോ ഓരോ ട്യൂബറിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് ട്യൂബർ കൊടുക്കണത്. ഇതുപോലെ ഉണ്ടാവുക. ട്യൂബറൊക്കെ നല്ല ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ളത് തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഓരോന്നിനും ട്യൂബർ ഇങ്ങനെ ഉണ്ടാവുക. ഇതാണ് ഗൊറാബിൻ്റെ ഫ്ലവർ. നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഫ്ലവറാണ് ഗൊറാബിൻ പറഞ്ഞ ലോട്ടസ്. ഒരുപാട് ഇതളുകളില്ല, എന്നാൽ ഇതളുണ്ട്, നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ നിൽക്കും വിരിഞ്ഞാൽ. നല്ല പിങ്ക് കളറായിട്ട് ഒറ്റ ഇതൾ പോലെ നിൽക്കുന്നൊരു വെറൈറ്റിയാണിത്. ഇനി ഇതിൻ്റെ ഒരു ട്യൂബറാണ് ബാക്കിയുള്ളത്. ഇരുന്നൂറ് രൂപയാണ്. ബാക്കിയുള്ള ട്യൂബർ കഴിഞ്ഞു. ഇനി ഒന്നും കൂടി ഉണ്ട്. ഇതൊരു സെമി ട്രോപ്പിക്കലാണ്. അത്യാവശ്യം നന്നായി ഫ്ലവർ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൽ സെയിൽ ചെയ്തിട്ടുള്ള എല്ലാത്തിനും വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. പിന്നെയുള്ളതൊരു ആമ്പലാണ് ഇനി കൊടുക്കാനുള്ളത്. ഡ്യൂബൻ എന്ന് പറഞ്ഞൊരു ആമ്പലാണ് ഇനി കൊടുക്കാനുള്ളത്. ഇതാ ഇതാണ് ഡ്യൂബൻ. നല്ല അത്യാവശ്യം വലിയ ഫ്ലവർ ആവും. ഇതിപ്പോൾ ചെറിയ മാറ്റി നട്ടിട്ടുള്ള ചെറിയ ആദ്യം വന്ന പൂക്കളാണ്. അത് കാരണമാണ് കുറച്ചിങ്ങനെ എന്താ പറയുക, ഒരു മാസം കഴിയുമ്പോൾ നല്ല വലിയ വലിയ ഫ്ലവറായിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ്. നിറച്ച് പൂവിടും ചെയ്യും. അതുപോലെ തന്നെ ഇലകളിൽ നിന്നാണ് നമുക്കിതിന് തൈകൾ ഉണ്ടാക്കാൻ പറ്റുക. ലീഫിൽ നിന്ന് ഇതിന് പുതിയ പുതിയ തൈകൾ കിട്ടും ചെയ്യും. ഇത് നട്ടു കൊടുക്കുമ്പോൾ ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ സാധാരണ മണ്ണിട്ട് കൊടുത്താൽ മതി. ഒരുപാട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. ആമ്പൽ നടുമ്പോൾ നടുവിലായിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ ഒരുപാട് വളമിടാണ്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി, ഇടകലർത്താതെ. അപ്പോൾ നന്നായി കിട്ടും.